ഗായ്സ്, ഇന്ന് പുതിയ വീഡിയോക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങള് ടൂറിന് വന്നേക്കാണ്. അപ്പൊ രണ്ട് പള്ളിക്കാണ് പോയിക്കണേ. എല്ലാരും വന്നിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങള് ബോട്ടിങ്ങിലാണ്. കാഴ്ചകളൊക്കെ
അപ്പോൾ ഞങ്ങളുടെ ടൂറ് ഞങ്ങൾ രാവിലെ ആറരയ്ക്കാണ് ആരംഭിച്ചത്. ഞങ്ങൾ ഒരു ട്രാവലറിലാണ് പോയത്. ട്രാവലറിൽ എല്ലാവരും അടിച്ചുപൊളിയും പാട്ടും എല്ലാം ആയിരുന്നു. ഞങ്ങൾ അത് കഴിഞ്ഞ് ഞങ്ങളവിടെ ഫസ്റ്റ് ചെന്നിറങ്ങിയത് തങ്കിപ്പള്ളിയിലാണ്. തങ്കിപ്പള്ളിയിൽ ഞങ്ങളെല്ലാവരും ഇറങ്ങി, എല്ലാവരും ഒരുമിച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ് കുറച്ച് നേരം അവിടെ നിന്നു. അതിനുശേഷം ഞങ്ങൾ പള്ളിയകത്തേക്ക് പ്രവേശിച്ചു. പള്ളിയിൽ ചെന്ന് പഴയ പുരാതനമായൊരു പള്ളിയാണ്, അത്ഭുതങ്ങളൊക്കെ നടന്നിട്ടുള്ള പള്ളിയാണ്. അവിടെ കയറി എല്ലാവരും പ്രാർത്ഥിച്ചു, നേർച്ചയൊക്കെ ഇട്ടു. ഈശോയുടെ രൂപത്തിൻ്റെ അവിടെ ചെന്ന് നന്നായി പ്രാർത്ഥിച്ചു, ഫോട്ടോസൊക്കെ എടുത്തു. അവിടെ ഒരത്ഭുതം നടന്നതെന്ന് വെച്ചാൽ ഈശോയുടെ മുടി വളരുന്നത് ഒരു അത്ഭുതമാണ്. ഞങ്ങൾ ഇതിക്ക് മുമ്പും അവിടെ പോയിട്ടുണ്ട്, പലരും പോയിട്ടുണ്ട്. അപ്പോൾ വളരെ അത്ഭുതങ്ങളുള്ളൊരു പള്ളിയാണ്. അവിടെ നിന്നെല്ലാം ഫോട്ടോസ് എടുത്തു. അതിനുശേഷം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അപ്പവും സ്റ്റൂ ആയിരുന്നു. എല്ലാവരും ആസ്വദിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ പോയത് അർത്തുങ്കൽ പള്ളിയിലേക്കാണ്. അർത്തുങ്കൽ പള്ളി കാണാൻ വളരെ മനോഹരമായൊരു പള്ളിയാണ്. ഞങ്ങൾ അവിടെ നിന്നും ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തു. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ ഒരു ടൂർ വന്നതിൽ. അർത്തുങ്കൽ പള്ളിയുടെ ഉള്ളിലേക്ക് കടന്നു. വലിയ പള്ളിയാണ്. ഞങ്ങൾ പള്ളിയകത്ത് കുറച്ച് നേരം ഇരുന്ന് പ്രാർത്ഥിച്ചു. അവിടെ എല്ലാം നടന്ന് കണ്ടു. രൂപങ്ങളൊക്കെ വലിയ രൂപങ്ങളാണ്. അവിടെ പ്രാർത്ഥിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്നു. അതിനുശേഷം ഞങ്ങൾ പോയത് ബോട്ടിങ്ങിനാണ്. കുമരകത്തേക്കാണ് ഞങ്ങൾ ബോട്ടിങ്ങിന് പോയത്. ബോട്ട് കാത്ത് എല്ലാവരും അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു കുറച്ച് നേരം. അതിനുശേഷം ബോട്ടിൽ കയറാനായിട്ട് എല്ലാവരും കുറച്ച് ദൂരം നടന്നു. ഞങ്ങൾ ഭക്ഷണമൊക്കെ കയ്യിൽ കരുതിയായിരുന്നു. വിശാലമായി കിടക്കുന്ന കായൽ, അവിടെ അടുത്തൊരു കപ്പേളയൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. ഞങ്ങൾ ബോട്ടിലേക്ക് കയറുകയാണ്. ഞങ്ങൾ ഇരുപത്താറ് പേരോളമാണ് യാത്രയിലുണ്ടായിരുന്നത്. ഞങ്ങളുടെ കൂടെ ഒരു സിസ്റ്ററൊക്കെ ഉണ്ട്. ഞങ്ങൾ ബോട്ടിലേക്ക് കയറി. ബോട്ടിൽ കയറി ഞങ്ങളെല്ലാവരും ഇരുന്നു. അതിനുശേഷം ഞങ്ങൾക്ക് ഈ യാത്രയിൽ സഹായിച്ചവർക്ക് വേണ്ടിയിട്ട് എല്ലാം നന്ദി പറഞ്ഞു. ഞങ്ങൾ ഓരോരുത്തരായിട്ട് ബോട്ട് ഓടിച്ചൊക്കെ നോക്കി. കുട്ടികൾക്കൊക്കെ വളരെ സന്തോഷമായിരുന്നു ഞങ്ങളുടെ ഈ യാത്ര. അതിനുശേഷം പാട്ടൊക്കെ വെച്ച് ബോട്ടിൽ ഡാൻസ് കളിയൊക്കെ ആയിരുന്നു. എല്ലാവരും ഡാൻസൊക്കെ കളിച്ചു. വളരെ സന്തോഷമായിരുന്നു ഞങ്ങളുടെ യാത്ര. കുട്ടികളും വലിയവരും എല്ലാം ഡാൻസൊക്കെ കളിച്ചു.
ഞങ്ങൾക്ക് ബോട്ടിൽ വെച്ച് ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിച്ചത്. ഉച്ചഭക്ഷണം ഞങ്ങൾക്ക് ബിരിയാണിയായിരുന്നു. അത് ഞങ്ങളുടെ യൂണിറ്റിലെ ഒരു വ്യക്തി സ്പോൺസർ ചെയ്തതാണ്. ഞങ്ങൾക്ക് ബിരിയാണി ആയിരുന്നു. ബിരിയാണി, ചിക്കൻ കറി അങ്ങനെ ആയിരുന്നു ഫുഡ്. വളരെ നല്ല ഫുഡായിരുന്നു. എല്ലാവർക്കും വളരെ ഇഷ്ടമായി. വയറ് നിറച്ച് കഴിക്കാനുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ കടൽ കാണാനാണ് പോയത്. പക്ഷെ കടലിലേക്ക് ഇറങ്ങാനായിട്ട് സാധിച്ചില്ല. ഇപ്പോൾ വളരെ പ്രശ്നമാണ്, കടലിൽ ഇറങ്ങ ആരെയും ഇറക്കുന്നില്ല. അതിനുശേഷം ഞങ്ങൾ കടൽ കണ്ട് ഇറങ്ങി. രാത്രിയായി. വണ്ടിയിൽ തിരിച്ചു പോന്നു. വണ്ടിയിൽ എല്ലാവരും ഡാൻസ് കളിയായിരുന്നു. പാട്ടൊക്കെ വെച്ച് ഡാൻസ് കളിച്ചു. അതിനുശേഷം ഞങ്ങൾ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. ഇന്നത്തെ ഈ യാത്ര ഞങ്ങളുടെ വളരെ മനോഹരമായ യാത്രയായിരുന്നു. എല്ലാവർക്കും സന്തോഷമായിരുന്നു. അപ്പോൾ ഇങ്ങനൊരു യാത്ര അറേഞ്ച് ചെയ്ത എല്ലാവർക്കും നന്ദി. സെന്റ് Savio യൂണിറ്റിലെ ഓരോ അംഗങ്ങൾക്കും വളരെയധികം സന്തോഷകരമായിരുന്നു ഈ യാത്ര. ഞങ്ങൾ ഇതുപോലൊരു യാത്ര ഇനിയും നടത്തണമെന്ന് എല്ലാവരും പറയുകയുണ്ടായി. ഞങ്ങൾക്ക് വളരെയധികം സന്തോഷകരമായ ഒരു യാത്രയായിരുന്നു ഇത്.